ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിനോട് ചേർന്ന് ആവശ്യമാണെങ്കിൽ വീടിന്റെ മുൻവശത്ത് ഒരു കട റൂം ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നിലവിൽ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ചായയും ബജിയും അതുപോലെ വറവ് സാധനങ്ങളുടെയൊക്കെ ഒരു ചെറിയ കട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവർ കാർപോർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് അത്തരത്തിലൊരു കട നടത്തിയത്. ആവശ്യമാണെങ്കിൽ കട റൂം ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലും റിലേഷനിലും ഒക്കെയുള്ള ആളുകൾക്ക് നമ്മുടെ വീഡിയോകളൊന്ന് ഷെയർ ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ VARAKKARA പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും VARAKKARA ബസ് റൂട്ടിൽ, അതുപോലെ തന്നെ ഇവിടെ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള VARAKKARA ഭാഗത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിന്റെ ലൊക്കേഷനായിട്ടുള്ളത്. ഈ വീട് ഇരുനില വീടാണ്. 4 ബെഡ്റൂമുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്. ആവശ്യമാണെങ്കിൽ മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ ഒരു വരുമാന മാർഗം ഉൾപ്പെടെ മുൻവശത്ത് കട റൂമും അതുപോലെ തന്നെ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് തന്നെ ഒരു വരുമാന മാർഗം സ്വീകരിക്കാവുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീട് 10.5 സെൻറ്റ് സ്ഥലത്തിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, 2300 സ്ക്വയർ ഫീറ്റ് ഉള്ള കാരണത്താൽ നിങ്ങൾക്ക് വീടിന്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നല്ല വലുപ്പത്തിലുള്ള ലിവിങ് ഹാള്, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഡൈനിങ് ഹാള് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബെഡ്റൂമുകൾക്കൊക്കെ താരതമ്യേന വലുപ്പത്തിലുള്ള ബെഡ്റൂമുകൾ, കിച്ചണും വർക്ക് ഏരിയയും ഭാഗങ്ങളൊക്കെ തന്നെ നല്ല വലുപ്പത്തിലും നല്ല സൗകര്യത്തോടും കൂടിയിട്ടുള്ള കിച്ചണും വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുകൾ ഭാഗം അങ്ങനെ തന്നെയാണ് വരുന്നത്. 4 ബെഡ്റൂമുണ്ട്. അതിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്, മറ്റൊരു ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ്. ആ കോമൺ ബാത്റൂം ആവശ്യമാണെങ്കിൽ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡും ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കോമൺ ബാത്റൂമാണ്. അതുപോലെ തന്നെയാണ് മുകൾ ഭാഗത്തും ഉള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ VARAKKARA പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററും ആമ്പല്ലൂർ സെൻറ്റർ ആ സിഗ്നല് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 300 മീറ്ററും സ്കൂളിലേക്ക് വീടിൻ്റെ മുൻപിൽ നിന്ന് തന്നെ സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ബസ് റൂട്ടിനോട് ചേർന്നുള്ള കാരണത്താൽ ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളത്. തൊട്ട് തൊട്ട് അടുത്ത് തന്നെയായിട്ട് കടകളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീട് 10.5 സെൻറ്റ് സ്ഥലത്തിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, ചുറ്റും compoundwall, gate, car porch സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീടിന് പറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 7 കൊല്ലത്തെ പഴക്കമാണ്. ഇവിടെ വാടകയ്ക്കാണ് ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. വാടകയ്ക്കാർക്ക് കൊടുത്തതിന് ശേഷം വൈറ്റ് വാഷും അല്ലറ ചില്ലറ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. നല്ല അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ബാക്ക് ഭാഗത്ത് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും തട്ട് തട്ടായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശവും അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഭൂമിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. 10.5 സെൻറ്റ് സ്ഥലം നല്ല നീളത്തിൽ ദീർഘചതുര ഫ്ലോട്ടിലാണ് ഈ വീട് മുൻപിലേക്ക് കയറ്റി വർക്ക് നടത്തിയിട്ടുള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി താഴത്തെ ഭാഗവും മുകൾ ഭാഗവും വീടിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീടിന് ലോൺ സൗകര്യം ഉൾപ്പെടെ ലഭ്യമാണ്. എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് സാലറി ഉണ്ടെന്ന് ബാങ്കിനെ തെളിയിപ്പിക്കാൻ സാധിക്കുന്ന സാലറി സർട്ടിഫിക്കറ്റ്, സാലറി സ്ലിപ്പ്, അതുപോലെ നിങ്ങൾക്ക് വരുമാനം തെളിയിക്കാൻ സാധിക്കുന്ന രീതിയിൽ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാക്കുവാൻ നമ്മൾക്ക് സാധിക്കും. നിലവിൽ നമ്മൾക്ക് ടേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ വീടിൻ്റെ എല്ലാ പേപ്പർ വർക്ക് കാര്യങ്ങളും ഉൾപ്പെടെ ലോൺ സൗകര്യത്തിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വീട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ടൗണിൽ നിന്നൊക്കെ അല്പം വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഏകദേശം 20 കിലോമീറ്റർ ഡിസ്റ്റൻസൊക്കെ ഉള്ള കാരണത്താൽ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം വീട് കാണേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുക. എന്നാലാണ് നമുക്ക് ഈ വീട് കാണുന്നതിന് ആവശ്യമായ കാര്യങ്ങൾക്കുള്ള പ്ലാൻ കാര്യങ്ങളൊക്കെ നടത്താൻ സാധിക്കുകയുള്ളൂ. വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ വലുപ്പത്തിലുള്ള കിണറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിയിൽ പാറ പൊട്ടിച്ച് നല്ല രീതിയിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കിണറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിൽ നിങ്ങൾക്കറിയാം തട്ട് തട്ടായിട്ട് ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഭൂമിയുള്ളത്. മുകൾ ഭാഗത്തെ ഹാളും കാര്യങ്ങളാണ്. ഹാളും അത്യാവശ്യം വലിപ്പമുണ്ട്, ബെഡ്റൂമുകളും വലിപ്പമുണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ഏരിയ കാര്യങ്ങളുണ്ട്, അതുപോലെ ബാൽക്കണി സംവിധാനം കാര്യങ്ങളുണ്ട്. ആവശ്യമാണെങ്കിൽ മറ്റൊരു ടീമിന് താഴ്ത്ത് താമസിച്ചു കൊണ്ട് നമ്മൾക്ക് മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അതല്ല രണ്ട് പോർഷനും വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. ഫ്രണ്ട് ഭാഗത്ത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഒരു ചെറിയ ഷോപ്പ്, കട റൂമും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം നമ്മൾക്ക് ഇത് മൊത്തത്തിൽ ഒരു ഫാമിലി ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി മുന്നിൽ തന്നെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ സാധിക്കുന്ന രീതിയിലുള്ള അധികം പഴക്കമില്ലാത്ത വെറും 7 കൊല്ലത്തെ പഴക്കത്തിലുള്ള അതുപോലെ തന്നെ 10.5 സെൻറ്റ് സ്ഥലത്തിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 50 ലക്ഷം രൂപ വില വരുന്ന ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെറിയ രീതിയിൽ കാര്യങ്ങളും നെഗോഷ്യബിളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വീടിൻ്റെ സമീപത്തായി നല്ല നല്ല വീടുകളുടെ ഏരിയയിൽ ബസ് റൂട്ടിനോട് ചേർന്ന് നിങ്ങൾക്ക് ബാൽക്കണിയിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗങ്ങളൊക്കെ മനസ്സിലാകും. ഇത് ഓപ്പൺ ഏരിയ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്തും അത്യാവശ്യം എല്ലാ സംവിധാനത്തോടു കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ടെറസ് ഏരിയ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ബാൽക്കണിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഹാളും വലുപ്പമുണ്ട്, മുകൾ ഭാഗത്തെ 2 ബെഡ്റൂമും കാര്യങ്ങളും വലുപ്പമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.